അപ്പോൾ ബിഗ്ബോസ് സീസൺ സെവൻ്റെ ലൈവിലിപ്പം നടക്കുന്നത് ഹോട്ടൽ ടാസ്ക്കാണ്. ഇന്നലെ നടന്നതിൻ്റെ ബാക്കിയാണ്, കണ്ടിന്യൂവേഷനാണ് നടക്കുന്നത്. ഇന്നലെ ഏകദേശം വന്ന ചലഞ്ചേഴ്സ് രണ്ടുപേരും കണ്ടസ്റ്റൻസിനും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല എന്നുള്ളത് നമുക്ക് ആ എപ്പിസോഡ് കണ്ടപ്പോഴും ലൈവ് കണ്ടപ്പോഴും മനസ്സിലായി. കാരണം ആരും ആരും ഇല്ല, ഈ ചലഞ്ചേഴ്സിനെ പ്രീതിപ്പെടുത്തിയ സ്റ്റാർ എങ്ങനെയും മേടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യവുമായി പരസ്പരം എങ്ങനെയാണോ ഒരു ബഹുമാനമില്ലാത്ത കണ്ടസ്റ്റൻസ്, ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൻ്റെ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ വന്നിട്ടുണ്ടാവില്ല. കാരണം ഒരു ടാസ്ക് പോലും കംപ്ലീറ്റ് ചെയ്യാൻ കഴിവില്ലാത്ത, അല്ലെ അതിനെപ്പോലും മനസ്സിലാക്കി ചെയ്യാൻ കഴിവില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരാണ് ഈ സീസണിലുള്ളത്. അവരെ എങ്ങനെയെങ്കിലും ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് പല തന്ത്രങ്ങളും പയറ്റുന്നത്. എവിടെ ഈ കഴിഞ്ഞ ആറ് സീസണിലും ഏറ്റവും മനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ടാസ്കുകളിലൊന്നാണ് ഹോട്ടൽ ടാസ്ക്. അതും അവരല്ല. കാരണം ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. എങ്ങനെയും കച്ചറ ഉണ്ടാക്കുക, സ്ക്രീൻ സ്പേസ് എടുക്കുക, ഈ ഒറ്റ ലക്ഷ്യം മാത്രമേ ഇവിടെയുള്ള പതിനാറ് കണ്ടസ്റ്റൻസിനും ഉള്ളൂ. അതിൽ കുറച്ചെങ്കിലും ഭേദമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ലക്ഷ്മി മോശമല്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്, ക്യാരക്ടർ വിടാണ്ട് തന്നെ ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സാവുമാര് കൊടുത്ത റോള് വലിയ സ്ക്രീൻ സ്പേസ് ഒന്നുമില്ലെങ്കിലും ആശാൻ അവിടെ തന്നെ നിന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അനീഷ് അനീഷ് കുറച്ച് എന്താ പറയുക മോശമല്ലാത്ത രീതിയിൽ ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിലും നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കാണുന്നുണ്ട്. ലൈവിലും നല്ല രീതിയിൽ ആ ടാസ്കിനെ അനുയോജ്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ നടന്ന് എങ്ങനെയും ആ ടാസ്കിനെ അലമ്പാക്കുക എന്നുള്ള കാഴ്ചപ്പാട് മാത്രമാണ്. കാരണം അവർക്കറിയില്ല എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ചെയ്യണ്ടേ. എന്നാൽ ബിഗ് ബോസ് അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവുമില്ല. ഒരു ടാസ്ക് ലെറ്റർ വായിച്ചാൽ പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു കൂട്ടം കണ്ടസ്റ്റൻസ് അവർ വന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഇവിടെ ശരിക്കും ഈ സീസണിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കച്ചറ പിച്ചറ അത് മാത്രമേ ഉള്ളൂ. ഒരു ടാസ്ക് ഇല്ല പ്രോപ്പറായിട്ട്, അത് കംപ്ലീറ്റ് ചെയ്യില്ല, എങ്ങനെയും തല്ല് പിടിക്കുക, ടാസ്ക് അലമ്പാക്കുക, ഈ ഒറ്റ ലക്ഷ്യം മാത്രം. ഏതായാലും നമുക്ക് കാണാം. ഇന്ന് റിയാസ് സലീം വരുന്നുണ്ട് നമ്മുടെ ഗസ്റ്റായിട്ട്. ഷിയാസും ശോഭയും ഇന്ന് ഇറങ്ങും. പകരം റിയാസ് സലീമാണ് വരുന്നത്. പ്രമോയൊക്കെ എല്ലാവരും കണ്ടു കാണും. റിയാസ് സലീമിൻ്റെ എൻട്രിയോട് കൂടി ബിഗ് ബോസ് ഹൗസിൽ എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളത് നോക്കാം. കാരണം സീസൺ ഫോറിൽ ഓളം സൃഷ്ടിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു റിയാസ് സലീം. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം സ്റ്റേ ട്യൂൺഡ്.